അസുര താണ്ഡവം. രചന നുസ്രത്ത് ബാനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. അതേ കുമാര, നീ പറഞ്ഞത് ശരിയാ. എനിക്കൊരു സംശയം. അപ്പൊ ഈ കുട്ടി തന്നെയാണോ നമ്മുടെ ആദിമോന്റെ PA Parvathi? ആയിരിക്കണം തമ്പുരാട്ടി. ആ കുട്ടിയുടെ പേരും പാർവതി എന്നല്ലേ? ആ, നിങ്ങൾ എത്തിയോ? എന്താ അവിടെ തന്നെ നിൽക്കുന്നത്? അങ്ങോട്ട് വന്ന നന്ദൻ നാരായണനെയും പാർവതിയും കണ്ട് ചോദിച്ചുകൊണ്ട് അങ്ങോട്ട് വന്നു. വാ പാർവതി. നാരായണനും പാർവതിയും കൂട്ടി അകത്തേക്ക് കയറാൻ ഒരുങ്ങവേ. നിൽക്കുക, കേറാൻ വരട്ടെ. മുത്തശ്ശിയുടെ ശബ്ദമുയർന്നു. കുമാരാ, പൂജാമുറിയിൽ നിന്ന് ആ താലെടുത്തോണ്ട് വരിക. തമ്പുരാട്ടി കൽപ്പിച്ചതും കുമാരൻ അത് എടുക്കാൻ വേണ്ടി പോയി. വീട്ടിൽ കയറുന്ന അതിഥിയെ ആരതി ഒഴിഞ്ഞു വേണം അകത്തേക്ക് കയറ്റാൻ. അപ്പോഴാണ് പാർവതി മുത്തശ്ശിയെ ശ്രദ്ധിക്കുന്നത്. അവൾ അവരെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു. മുത്തശ്ശി, അപ്പൊ ഇതാണ് മുത്തശ്ശിയുടെ വീട്? അതേ കുട്ടി, എൻ്റെ വീട് എന്ന് മാത്രമല്ല, നിങ്ങളുടെ ആദി സാറിന്റെ മുത്തശ്ശിയും കൂടെയാ. പാർവതിക്ക് അത് കേട്ടതും വല്ലാത്ത സന്തോഷം തോന്നി. ദാ തമ്പുരാട്ടി. കുമാരൻ കത്തിച്ചു വെച്ച താറെടുത്തോണ്ട് വന്നു. തമ്പുരാട്ടി അതെടുത്ത് പാർവതിയുടെ മുമ്പിൽ വന്ന് നിന്നു. അവൾക്കുമ്പിൽ ആരതി ഒഴിഞ്ഞ് അവളുടെ നെറ്റിൽ കുറി തൊട്ടുകൊടുത്തു. ഇനി കയറിക്കോളൂ കുട്ടി. പാർവതി മുത്തശ്ശിയെ നോക്കി പുഞ്ചിരിയോടെ കയറി. ഈ വീട് ഇങ്ങനെ രാജാരി ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. നാരായണ സാർ അകത്തേക്ക് കയറുന്ന പാർവതിയെ നോക്കി ചിന്തിച്ചു. ശേഷം നന്ദനെ നോക്കി. നന്ദനും ഒന്നും മനസ്സിലാവാത്തൊരു നിൽപ്പ് നിൽക്കുന്നുണ്ട്. സർ. നന്ദൻ ഞെട്ടിക്കൊണ്ട് നാരായണ നോക്കി. ആ, എന്താ? അല്ല, ഇനി എന്തെങ്കിലും? ആ, താനൊരു കാര്യം ചെയ്യും, ആദിയുടെ മുറിയിൽ സിസ്റ്ററെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചേക്ക്. ആ, ഓക്കെ സർ. നാരായണൻ അകത്തേക്ക് കയറി. പാർവതി മുത്തശ്ശിയോട് സംസാരിച്ച് അകത്തേക്ക് നോക്കി, ആരെയോ തിരയുന്ന പോലെ. ഇത് വ്യക്തമായി തമ്പുരാട്ടിയും കുമാരനും കണ്ടിരുന്നു. മോൾ എന്തായി നോക്കുന്നേ? എന്ത്? ഏയ് ഒന്നുമില്ല. ഞാൻ ആ ദേ ഇവിടുന്ന് മുകളിലേക്ക് കയറി ഇടത്തോട്ട് തിരിഞ്ഞിട്ടുള്ള മൂന്നാമത്തെ മുറിയാ ആദിയുടെ. മോൾ അങ്ങോട്ട് ചെല്ല്. അവിടെ കുറച്ച് നേരത്തെ ഓഫീസ് സാധനങ്ങളെല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട്. പാർവതി വാ, എൻ്റെ കൂടെ വന്നോളൂ. ഞാനും സാറിന്റെ മുറിയിലേക്കാ. നാരായണൻ പറയുന്ന കേട്ട് പാർവതി അയാളുടെ കൂടെ മുകളിലേക്ക് കയറി. സരസ്വതി തമ്പുരാട്ടി. നന്ദൻ പുറകിൽ നിന്ന് മുത്തശ്ശിയെ നീട്ടി വിളിച്ചു. എന്താടാ ചെറുക്ക? ഓ, മുത്തശ്ശി തുറിച്ചു നോക്കിയൊന്നും വേണ്ട. വീട്ടിൽ വരുന്നവർ ആരതി ഒഴിഞ്ഞേ കേറ്റു. എന്നിട്ട് നാരായണ സാറിന് ആരതി ഒഴിഞ്ഞ് കണ്ടില്ലല്ലോ. ആ കുട്ടി ആദ്യമായിട്ട് ഈ തറവാട്ടിൽ കയറുമല്ലേ. എൻ്റെ ആദ്യമോൻ തെരഞ്ഞെടുത്തത് തനി തങ്കം തന്നെയാ. അല്ല, മുത്തശ്ശിക്ക് പാർവതി എങ്ങനെ പരിചയം? അതൊരിക്കലും ശിവക്ഷേത്രത്തിൽ പോയപ്പോ കണ്ടുമുട്ടിയതാ. ഓ, അങ്ങനെ. അല്ലെങ്കിലും പാർവതി എല്ലാവരും കണ്ടുമുട്ടിയതും അവിടെ വെച്ചാണല്ലോ. ആദ്യം പാർവതി ആദ്യമായി കണ്ട ദിവസം ഒന്ന് ഓർത്തുകൊണ്ട് പറഞ്ഞു നന്ദൻ. അന്ന് കണ്ടപ്പോഴേ ഞാൻ നമ്മുടെ ആദിക്ക് വേണ്ടി അന്വേഷിക്കാൻ കരുതിയതാ. ആ, ഇതാ പറയുന്നത്, ദൈവം വിധിച്ചതൊന്നും തെന്നിപ്പോയില്ലാന്ന്.
എന്നാലും മുത്തശ്ശിയുടെ ഒരു കണ്ണെപ്പോഴും വേണം. അതിട്ട് രണ്ടും വാശിക്കൂട്ടും പുറകിലല്ല. ഒരു നിസ്സാര കാര്യം മതിയാവും രണ്ടും തമ്മിൽ കൊമ്പ് കോർക്കാൻ. ആ, അതൊന്നും ഇനി ഉണ്ടാവില്ല, നീ നോയിക്കോ, മുത്തശ്ശി ഒരു ചിരിയോടെ പറഞ്ഞു. ആദിയുടെ മുറിയിലേക്ക് നടന്നുകൊണ്ടിരിക്കെ പെട്ടെന്ന് ഓടി വരുന്ന അനശ്വര പാർവതിയെ ചെന്നിടിച്ചു. അനശ്വരയെ കണ്ട പാർവതിക്ക് ഒരു നിമിഷം പല്ലവിയെ ഓർമ്മ വന്നു. കണ്ടാൽ അവളുടെ പ്രായമേ ഉള്ളൂ. അയ്യോ സോറി. പാർവതിയോട് സോറി പറഞ്ഞ് അവൾ അടിമുടി നോക്കി അനശ്വര തൊട്ടടുത്ത് നാരായണനെ കണ്ടു. ഹായ് നാരായണനെങ്കിൽ ഇപ്പൊ ഇങ്ങോട്ട് വരാറില്ലല്ലോ. മാധവ് സാറ് മാറിയില്ലേ മോളെ, അതുകൊണ്ട് വരേണ്ട ആവശ്യം ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ ഇതാരാ? എവിടെ കണ്ട പോലെ തോന്നുന്നു. ഇതാണ് മോളെ ആദി സാറിന്റെ PA Parvathi, Parvathi Mahadevan. Hi ചേച്ചി, എൻ്റെ പേര് അനശ്വര. ചേച്ചി ആദ്യൻ്റെ കൂടെ ഇവന്റിലുണ്ടായിരുന്നേ, പൊളിയായിരുന്നുണ്ടോ ചേച്ചി? മോളെ, ഇതാണ് മാധവ് സാറിന്റെ മോള്, നമ്മുടെ നന്ദസാറിന്റെ അനിയത്തിയാ. പാർവതി അവളെ നോക്കി പുഞ്ചിരിച്ചു. എന്നാ ബൈ ചേച്ചി, പിന്നെ കാണാം പറഞ്ഞുകൊണ്ട് തുള്ളിച്ചാടി ഓടിപ്പോയി അവൾ. പാർവതി വാ, അതൊരു പാവാ, നന്ദസാറിനൊക്കെ പോലെയാ. നാരായണൻ പറയുന്ന എല്ലാവരും പുഞ്ചിരിയോടെ കേട്ടു പാർവതി. ആദിയുടെ മുറിയുടെ മുമ്പിലെത്തിയതും നാരായണൻ പെർമിഷൻ ചോദിച്ച് അകത്തേക്ക് കയറി. പുറകിൽ പാർവതി ഉണ്ടായിരുന്നു. നാരായണന്റെ ശബ്ദം കേട്ട ആദി പെർമിഷൻ കൊടുത്ത് ലാപ്ടോപ്പിലേക്ക് മിഴികൾ പായിച്ചിരുന്നു. പാർവതി മുന്നോട്ട് നോക്കിയതും ബെഡിൽ ലാപ്ടോപ്പിൽ നോക്കി നിൽക്കുന്ന ആദിയെ ഇമ വെട്ടാതെ നോക്കിയവൾ. മുറിവ് പറ്റിയ കൈകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് സ്ക്രോൾ ചെയ്യുന്നുണ്ട്. അവന്റെ കയ്യിലെയും കാലിലെയും തലയിലെല്ലാം മുറിവുകൾ കാണെ പാർവതിക്ക് എന്തെന്നില്ലാത്ത നോവ് തോന്നി. നാരായണ സാറ് സിസ്റ്റമെല്ലാം സെറ്റ് ചെയ്യാൻ ഒരുങ്ങി. ഈ സമയം പാർവതി ആദിയുടെ അടുത്തേക്ക് ചെന്നു. തന്റെ നാസികയിലേക്ക് പെട്ടെന്ന് തുളച്ചേറുന്ന ഒരു പ്രത്യേക ഗന്ധമറിഞ്ഞ ആദി ലാപ്ടോപ്പിൽ നിന്ന് മിഴികൾ ഉയർത്തി നോക്കി. തന്റെ മുന്നിൽ നിൽക്കുന്ന പാർവതിയെ കണ്ടതും തന്റെ അവസ്ഥ പോലും മറന്ന ആദി ചാടി എണീറ്റു. കാലിലെ മുറിവ് വകവെക്കാതെ ചവിട്ടിയതും തുളച്ചു കയറുന്ന വേദന അനുഭവപ്പെട്ടു ആദിക്ക്. അയ്യോ സർ. പാർവതി ബാഗ് നിലത്തിട്ട് അവന്റെ ഒരു വശത്ത് താങ്ങി പിടിച്ചു. പതിയെ അവനെ ബെഡിലേക്ക് ഇരുത്തി. അയ്യോ എന്താ പറ്റിയേ സർ, കുഴപ്പമൊന്നുമില്ലല്ലോ? എന്താ പാർവതി? ഏയ് ഒന്നുമില്ല നാരായണൻ, ഞാൻ കാലം നിലത്ത് സ്റ്റിക്ക് ചെയ്തപ്പോ ചെറിയ പെയിൻ. അങ്ങോട്ടേക്ക് ഓടി വന്ന നാരായണനോടായി പറഞ്ഞു ആദി. ആ പാർവതി, കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ അല്ലേ? അറിയാം സർ. ഓക്കെ, തന്നെ രാവിലെ വൈകിട്ട് പിക്കാൻ ഇവിടുന്ന് കാറ് വരും, അതിൽ മാത്രമേ താൻ കയറാവൂ. അവളൊന്ന് മൂളിക്കൊണ്ട് മറുപടി നൽകി. പിന്നെ ഇരുവർക്കുമിടയിൽ നീണ്ട മൗനം മാത്രമായിരുന്നു. പരസ്പരം അവർ പോലും അറിയാതെ മിഴികൾ ഉടക്കുന്നുണ്ടെങ്കിലും മനസ്സ് തുറക്കാതെ മൗനം പാലിച്ചു. സർ. നാരായണന്റെ വിളിയിൽ ആദ്യം അയാൾക്ക് നേരെ തിരിഞ്ഞു. സർ, എല്ലാം റെഡിയായിട്ടുണ്ട്, എന്നാ ഇനി ഞാൻ ഇറങ്ങട്ടെ? ആ ഓക്കെ നാരായണൻ. ആദിയോടും പാർവതിയോടും പറഞ്ഞ് നാരായണൻ അവിടുന്ന് ഇറങ്ങി. പാർവതി സിദ്ധ. ആദി പറയുന്ന കേട്ട് പാർവതി അവനെ നോക്കിക്കൊണ്ട് സെറ്റ് ചെയ്ത ചെയറിലേക്കിരുന്നു. പ്രീതിയോട് സംസാരിച്ചുകൊണ്ട് ആദിക്കുള്ള ഫുഡും എടുത്ത് ആദിയുടെ മുറിയിലേക്ക് പോവുകയായിരുന്നു വസുമതി. കനിയ മുകളിലേക്ക് ധൃതിയിൽ നടന്നു പോകുന്ന കണ്ട പ്രീതി, ഡി നീ എങ്ങോട്ടാടി ഇത്ര ധൃതി പിടിച്ച്?
ചേച്ചി, ചേച്ചിയുണ്ടോ മറ്റേ ചേച്ചിയെ? മറ്റേ ചേച്ചിയോ? ഞങ്ങളല്ലാതെ നിനക്ക് വേറെ ചേച്ചി ഏതാടി? ഓ, അപ്പൊ നിങ്ങളൊന്നും കണ്ടില്ലല്ലേ? അനശ്വര പറഞ്ഞു ആദ്യന്റെ PA വന്നിട്ടുണ്ട്, അതിനെ കാണാൻ അപ്സരസ് പോലെയാണെന്ന് അവൾ പറഞ്ഞു. ഈവന്റിലെ ഫോട്ടോ ഒക്കെ ചുമ്മാതാ, അത്രക്ക് അടിപൊളിയാ ചേച്ചിയെ നേരിട്ട് കാണാന്ന് പറഞ്ഞു. അതും പറഞ്ഞ് കനിക മുകളിലേക്ക് പോയതും വസുമതിയുടെ മുഖം വലിഞ്ഞു മുറുകി. ഡീ വസു, അവളൊരു പാരയാവും നിനക്ക്. അവളെ കൊല്ലും ഞാൻ, അവൾക്ക് ഈ വസുമതി അറിയില്ല. മുറുകിയ മുഖത്തോടെ പറഞ്ഞ് വസുമതി ദേഷ്യത്തോടെ നടന്നു. ആദിയുടെ മുറിയിലേക്ക് മുഖത്ത് വരുത്തി തീർത്ത പുഞ്ചിരിയോടെ നടന്നു വസുമതി. ആദി മൃദുവായി അവനെ വിളിച്ചുകൊണ്ട് മുറിയിലേക്ക് കയറി വസുമതി. സൈഡിൽ സെറ്റ് ചെയ്ത ചെയറിലിരിക്കുന്ന പാർവതിയെ കണ്ടെങ്കിലും കണ്ട ഭാവം നടിക്കാതെ അവൾ ബെഡിലിരിക്കുന്ന ആദിയുടെ അടുത്ത് ചെന്നിരുന്നു. പെട്ടെന്നുള്ള അവളുടെ പ്രവൃത്തിയിൽ ആദിക്ക് ദേഷ്യം വന്നെങ്കിലും അത് കൺട്രോൾ ചെയ്ത് നിന്നു. ആദിയെ തൊട്ടുരുമി നിൽക്കുന്ന വസുമതിയെ കണ്ട് പാർവതിയുടെ മുഖത്തൊരു നിരാശ വന്ന് മൂടി. അത് വ്യക്തമായി ആദി കാണുകയും ചെയ്തിരുന്നു. ആദി, ഇനി എന്നെ പറ്റിക്കാൻ നോക്കണ്ട കേട്ടോ, ദേ കഴിച്ചേ, കഴിക്കാതി. ആദിയുടെ വായിലേക്ക് ഇട്ടുകൊടുക്കാൻ നോക്കുന്ന വസുമതിയെ തടഞ്ഞുകൊണ്ട് ആദി അവൾക്ക് നേരെ കൈ ഉയർത്തി. വസുമതി, നിന്നോട് ഈ മുറിയിലേക്ക് പെർമിഷനിലാ കയറിയതെന്ന് പറഞ്ഞല്ലേ? ആദിയുടെ ഈ ചോദ്യം വസുമതി ഒട്ടും പ്രതീക്ഷിച്ചില്ല. രാവിലെ നിന്നോട് പറഞ്ഞല്ലേ ഇങ്ങോട്ട് ഇതും കൊണ്ട് വരരുതെന്ന്? ആദി, ഞാൻ. Stop it Vasumathi, just get out. പാർവതിയുടെ മുന്നിൽ വീണ്ടും അപമാനത്തിന്റെ പടുകുഴിയിലേക്ക് വീഴും പോലെ തോന്നി അവൾക്ക്. പാർവതി! ആദിയുടെ വിളിയിൽ പാർവതി നീറ്റ് അവന്റെ അടുത്തേക്ക് ചെന്നു. സർ. അവളുടെ കയ്യിൽ നിന്ന് ആ ഭക്ഷണം വാങ്ങിക്ക്. ആദി പറയുന്ന കേട്ട് വസുമതി കണ്ണുകൾ തള്ളി നോക്കി പാർവതിയെ. Vasumathi, that give it Parvathi. വീണ്ടും ആദിയുടെ ശബ്ദം കനത്തതും ആദിക്ക് വേണ്ടി കൊണ്ടുവന്ന ഭക്ഷണം മുറുകിയ മുഖത്തോടെ വസുമതി പാർവതിയുടെ കയ്യിലേക്ക് വെച്ച് ഒന്നും നോക്കാതെ കലിപൂണ്ട് അവിടെ നിന്ന് ഇറങ്ങിയവള്. അവൾ ഇറങ്ങിയ പാടെ ആദി ഡോർ കൊട്ടിയടച്ചു. തനിക്ക് മുന്നിൽ അടഞ്ഞ ഡോറിലേക്ക് നോക്കിക്കൊണ്ട് വസുമതി പകേരിയുന്ന കണ്ണുകളോടെ നോക്കി നിന്നു. തനിക്ക് ഈ ഫുഡ് എനിക്ക് തരാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? വസുമതി പോയതും പെട്ടെന്നുള്ള അവന്റെ ചോദ്യത്തിന് എന്ത് പറയണമെന്നറിയാതെ പരുങ്ങി Parvathi. Parvathi. Sir, no problem. Okay പറഞ്ഞുകൊണ്ട് ആദി ബെഡിലേക്കിരുന്നു. ആദി പാർവതിയെ നോക്കിയതും അവളൊരു പരിങ്ങലോട് അവന്റെ അടുത്ത് ചെന്നിരുന്നു. ബൗളിലുള്ള ഓട്സ് ഓരോ സ്പൂൺ എടുത്ത് അവന് നേരെ നീട്ടി. അവൾ ഉറ്റുനോക്കിക്കൊണ്ട് തന്നെ അവൾ കൊടുക്കുന്നെല്ലാം കഴിച്ചു. അവൻ കഴിച്ചു കഴിഞ്ഞതും പാർവതി ആ ബൗളും എടുത്ത് താഴേക്ക് ചെന്നു. ഹാളിൽ നിന്നും കിച്ചൺ എവിടെയെന്ന ചിന്തയിൽ നിൽക്കുമ്പോഴാണ് മുത്തശ്ശി അങ്ങോട്ട് വന്ന്. ആ മോളെന്താ ഇവിടെ നിൽക്കുന്നേ? അത് മുത്തശ്ശി, കിച്ചൺ എവിടെയാ? സാർ ഫുഡ് കഴിച്ച പാത്രം കൊണ്ടുവെക്കാനായിരുന്നു. മോളാണ് അവന് കൊടുത്ത്? മുത്തശ്ശി ഒരു സംശയത്തോടെ ചോദിച്ചു. സാറ് തരാൻ പറഞ്ഞപ്പോ. അത് ശരി. ആ ദേ ആ കാണുന്ന ഭാഗത്ത് അടുക്കള, മോളത് അവിടെ കൊണ്ടുവച്ചേക്ക്, ജോലിക്കാരുണ്ട് അവിടെ. ശരി മുത്തശ്ശി. പാർവതി മുത്തശ്ശി പറഞ്ഞ ഭാഗത്തേക്ക് ചെന്നു. തിടുക്കത്തിൽ ജോലി ചെയ്യുന്ന രണ്ടുപേരെ കാണാം. കണ്ടാലേ അറിയാം ഇവിടുത്തെ ജോലിക്കാരാണെന്ന്. പാർവതി ബോൾ അവിടെ വെച്ച് തിരികെ നടന്നു. സ്റ്റെപ്പ് കയറാൻ ഒരുങ്ങിയതും മോളെ പാർവതി. മുത്തശ്ശിയുടെ വിളി കേട്ട് പാർവതി തിരിഞ്ഞു നോക്കി. മോളെ, അവൻ ഡയറ്റെന്നോ ബോഡിയെന്നോ എന്തൊക്കെയോ പറഞ്ഞു നടക്കുക. ചോറും കഞ്ഞിയൊന്നും തൊട്ടുപോലും നോക്കില്ല. ഈ വേദനയെല്ലാം പെട്ടെന്ന് സുഖാവാൻ കുറച്ച് മരുന്നുകളിട്ട് മസാലക്കഞ്ഞി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞ് മോളതെങ്ങനെയും അവനെ കൊണ്ട് കുടിപ്പിക്കണം. അയ്യോ മുത്തശ്ശി, ഞാൻ. ആ മോള് പേടിക്കണ്ട, മോള് കൊടുത്താ അവൻ കുടിക്കും. ഇപ്പൊ മോള് ചെല്ല്, കുറച്ച് കഴിഞ്ഞ് പിള്ളേരുടെ അടുത്ത് ഞാൻ അങ്ങോട്ട് കൊടുത്തു വിടാം. ആ ഞാൻ പറഞ്ഞോക്കാം മുത്തശ്ശി.
മുത്തശ്ശി ഒന്ന് മൂളിയതും അവൾ മുകളിലേക്കുള്ള പടികൾ കയറി. ആദിയുടെ മുറിക്കരിയിൽ എത്താറായതും ഒന്ന് നിന്നേ. മുറുകിയ ശബ്ദം കേട്ട് പാർവതി സംശയത്തോടെ നിന്നു. തന്നെ ദഹിപ്പിക്കുന്ന നോട്ടം നോക്കിക്കൊണ്ട് തന്റെ അടുത്തേക്ക് നടന്നു വരുന്നവളെ പാർവതിക്ക് ആ നേരത്തെ ആദിയുടെ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയവളാണെന്ന് മനസ്സിലായി. ഡി, അവസാനം നീ ഇവിടെ തന്നെ വന്നുവല്ലേ? പാർവതി ഒന്നും മനസ്സിലാവാതെ നോക്കി അവളെ. ഓ, നീ ഒന്നും അറിയാത്ത പോലെ അഭിനയിക്കൊന്നും വേണ്ട. നിന്നോട് അവസാനമായിട്ട് പറയാ പാർവതി, ജീവനിൽ കൊതിയുണ്ടെങ്കിൽ വീട് വിട്ട് ഇറങ്ങിപ്പോകുന്നത് നിനക്ക് നല്ലത്. നാളെ ജോലി എന്ന് പറഞ്ഞ വീടിന്റെ പടി നീ കേറിയാ ആദി അവൻ എന്റെയാ, മറ്റാർക്കും അവനെ ഞാൻ വിട്ടുകൊടുക്കില്ല. അതുകൊണ്ട് മോളധികം കിടന്ന് വിലസാ നീ കരുതണ്ട. വസുമതി മുറുകിയ മുഖത്തോടെ പറയുന്നുണ്ടെങ്കിലും അതൊന്നും പാർവതി വകവെച്ചില്ല. ഒന്നും മിണ്ടാ നിൽക്കുന്ന പാർവതിയെ കണ്ട് വസുമതിക്ക് ദേഷ്യം ഇരച്ചു കയറി. ഡീ, നിന്നോട് പറഞ്ഞിട്ട് നിനക്കെന്താടി ഒരു പുച്ഛഭാവം? പറഞ്ഞുകൊണ്ട് പാർവതിയുടെ കൈത്തണ്ടയിൽ പിടിമുറുക്കിയവൾ. ആ വിട്ട്, എന്റെ കയ്യിൽ നിന്ന് വിട്. നിന്നെ ഞാൻ വിട്ടുതരാടി. ഞാൻ പറഞ്ഞെങ്ങാനും അനുസരിച്ചില്ലെങ്കിൽ ആരെ മയക്കുന്ന നിന്റെ ഈ സൗന്ദര്യം അത് പിന്നെ നിനക്കുണ്ടാവില്ല. നിന്റെ ജീവൻ പോലും പച്ചയ്ക്ക് ആസിഡ് ഒഴിച്ച് കത്തിക്കും നിന്നെ ഞാൻ. പറഞ്ഞുകൊണ്ട് പാർവതിയെ പിടിച്ചു തള്ളിയവൾ. മനസ്സിലായോ? നാളെ നിന്നെ ഇവിടെ കാണാൻ പാടില്ല. പറ്റില്ല. പാർവതിയുടെ ഉറച്ച ശബ്ദം കേൾക്കെ വസുമതി അവളെ ചൂഴ്ന്നു നോക്കി. എന്നെ ഇവിടെ ജോലി ഏൽപ്പിച്ച ആദി സാറാ. സാറ് പറയാൻ ഞാനൊന്നും അനുസരിക്കില്ല. ഇനി ഇവിടേക്ക് ജോലിക്ക് വരേണ്ട സാറിനോട് പറഞ്ഞാ ആ നിമിഷം പാർവതി വരില്ല. അത് സാറ് പറയാത്ത പക്ഷം സാറിന്റെ കൂടെ എന്തിനേതിനും ഈ പാർവതി ഉണ്ടാവും. വസുമതിയുടെ മുഖത്തേക്ക് നോക്കി ഒട്ടും പതറാതെ പറഞ്ഞുകൊണ്ട് പാർവതി ആദിയുടെ മുറിയിലേക്ക് കയറി. ബെഡിൽ നിന്ന് ഫയൽ നോക്കിക്കൊണ്ടിരിക്കുന്ന ആദ്യം തിരിഞ്ഞു നോക്കിക്കൊണ്ട് മുന്നിൽ അല്പം അകലെ നിൽക്കുന്ന വസുമതി നോക്കി പാർവതി ഡോറടച്ചു. ഈ നിമിഷം വസുമതി തനിക്കുമ്പിൽ വീറോടെ പറയുന്നവളെ കണ്ട് തറഞ്ഞു നിൽക്കുകയായിരുന്നു. പാർവതി ഡോറടച്ചതും അവൾ തന്റെ ഇരുകണ്ണുകളും അടച്ചു. ചോരക്കണ്ണുകളോടെ കലിതുള്ളി അവൾ വാസന്തിന്റെ മുറിയിലേക്ക് പോയി. അവിടെയൊന്നും അവനെ കണ്ടില്ല. പെട്ടെന്ന് പുറത്തൊരു വാഹനം വരുന്ന ശബ്ദം കേട്ട് ജനൽപ്പാളിയിലൂടെ പുറത്തേക്ക് നോക്കി അവൾ. കാറിൽ നിന്നിറങ്ങി വരുന്ന വാസന്തിനെ കണ്ട് അവൾ അവന്റെ ബെഡിൽ തന്നെ മുഷ്ടിയുരുട്ടിയിരുന്നു. മുറിയിലേക്കെത്തിയ വാസന്ത് ദേഷ്യത്തോടിരിക്കുന്ന വസുമതിയെ കണ്ട് അവളുടെ അടുത്തേക്ക് ചെന്നു. മോളെ വസുമതി. വേണ്ട, വിളിക്കണ്ടെന്നെ. ആ, എന്താ മോളെ, എന്താ പറ്റിയേ? എന്താ പറ്റിയെന്നോ? പോയി നോക്ക് ആദിയുടെ മുറിയിലേക്ക്, അപ്പറിയാം എന്താ പറ്റിയെന്ന്. മോളെ വസു. അപ്പോഴേക്കും അങ്ങോട്ട് ഗൗതമി കയറി വന്നു. മോളെ, ദേ അവരൊക്കെ പറഞ്ഞ് ശരിയാണോ? ആ നാശം പിടിച്ചവൾ ഇങ്ങോട്ടും വന്നോ? നിങ്ങളിത് ആരെ കുറിച്ചായി പറയുന്നത്? എടാ മോനെ, മറ്റാര്? അവള് അവന്റെ പിയാണെന്ന് പറഞ്ഞുള്ള ഒരുത്തില്ലേ? എന്താ പാർവതിയോ? അവളിവിടെ? അതെ ഏട്ടാ, അവൾ ഇവിടെ ഉണ്ടെന്ന് മാത്രമല്ല, ആദിയുടെ മേൽ ഞാൻ നേടാവുന്ന എല്ലാ പരിചരണവും ഇപ്പൊ ചെയ്യുന്ന അവളാ. ഷോ മോനെ, ഇത് വല്ലാത്ത കഷ്ടായല്ലോ. അവനെ എങ്ങനെയും ഇവിടെ ഒപ്പം ഒരുമിക്കാൻ നോക്കുമ്പോ അവിടെ കയറി വന്നിക്ക നാശം. ആ, നിങ്ങൾ വിഷമിക്കാതെ, നമുക്ക് മറ്റെന്തെങ്കിലും വഴി കാണാം. ഞാൻ എന്തായാലും അവളൊന്ന് കണ്ടിട്ട് വരാം. വാസന്ത് ഒരു പ്രത്യേക ഈണത്തോടെ പറഞ്ഞുകൊണ്ട് മുറിയിൽ നിന്നിറങ്ങി. ആദിയുടെ മുറിയുടെ മുമ്പിലെത്തിയ വാസന്ത് ആ ഡോറൊന്ന് തുറന്നിരുന്നെങ്കിലെന്ന് കരുതി അല്പനേരം കാത്തിരുന്നു. അത് തുറക്കുന്നില്ലെന്ന് കണ്ട വാസന്ത് ഇനിയും കാത്തിരിക്കാനുള്ള ക്ഷമ തനിക്കില്ലാത്തതുകൊണ്ട് തന്നെ അങ്ങോട്ട് ചെന്ന് ഡോറ് മുട്ടി. ഫയലെല്ലാം നോക്കുന്നതിനിടയിൽ ഡോറ് മുട്ടുന്ന ശബ്ദം കേട്ട് ആദ്യ ഫയൽ മടക്കി പതിയെ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. സർ വേണ്ട, ഞാൻ നോക്കിക്കോളാം.
അതും പറഞ്ഞ സിസ്റ്റത്തിന് മുമ്പിൽ നിന്ന് എണീറ്റ് പാർവതി ആദിയെ നോക്കിക്കൊണ്ട് പോയി ഡോറ് തുറന്നു. തനിക്ക് മുമ്പിൽ ഡോർ തുറന്നു മുന്നിൽ നിൽക്കുന്ന പാർവതിയെ കണ്ട വാസന്തിന്റെ കണ്ണുകൾ വിടർന്നു. ഒന്ന് ഇമശിമാൻ പോലും മറന്ന് അവളിലേക്ക് തന്നെ തറഞ്ഞു നോക്കി നിന്നു അവൻ. പാർവതി ആരാണെന്ന ഭാവത്തോടെ നോക്കുന്നുണ്ട്. എന്നാൽ ബെഡിലിരിക്കുന്ന ആദിക്ക് വാസന്തിന്റെ കണ്ണുകൾ പാർവതിയിൽ മാത്രമാണെന്ന് മനസ്സിലായത് ദേഷ്യത്തോടെ കൈമുഷ്ടി ഉരുട്ടി ആദി. Vasanth, what do you want? Why did you come in? ആദിയുടെ ശബ്ദമാണ് അവന്റെ സ്വഭാവത്തിലേക്ക് എത്തിച്ച്. ഒന്ന് പതറിക്കൊണ്ട് അവൻ അകത്തിരിക്കുന്ന ആദിയെ നോക്കി. ഏയ് ഒന്നുമില്ല ആദി, ഞാൻ തനിക്കിപ്പോ എങ്ങനെയുണ്ടെന്ന് അറിയാമെന്നാ. തനിക്കിപ്പോ എങ്ങനെയുണ്ട് ആദി? ആദിയുടെ മുഖത്തേക്ക് നോക്കിയാണ് ചോദിക്കുന്നെങ്കിലും അവന്റെ മിഴികൾ പാർവതിയിലേക്ക് നീളുന്ന വ്യക്തമായി കണ്ടിരുന്നു ആദി. ആദി ബെഡിൽ നിന്ന് എണീറ്റ് ഞൊണ്ടി ഞൊണ്ടിക്കൊണ്ട് അവന്റെ അടുത്തേക്ക് ലക്ഷ്യമാക്കി നടന്നു. പെട്ടെന്ന് വീഴാൻ പോയതും അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് പാർവതി അവനെ ഓടിച്ചെന്ന് താങ്ങി നിർത്തി. ആ നിമിഷം ആദിയുടെ കണ്ണുകൾ വന്യതയോടെ വാസന്തിലേക്ക് നീണ്ടു. അവനെ നോക്കിക്കൊണ്ട് തന്നെ മുറിവ് പറ്റിയ കൈ പതിയെ ഉയർത്തി പാർവതിയുടെ ഷോൾഡറിലേക്കിട്ട് അവളെ ചേർത്ത് പിടിച്ച് അവന്റെ മുന്നിലേക്ക് നടന്നു. ഇതത്ര വലിയ കുഴപ്പമൊന്നുമില്ല വാസന്ത്, പിന്നെ ഈ മുറിവൊക്കെ ഒന്ന് മാറിയാ ഓക്കെ ആവുന്നേ ഉള്ളൂ. പാർവതിയെ ചേർത്ത് പിടിച്ച് നിൽക്കുന്ന വാസത്തിന് അതധികം നേരം കണ്ടു നിൽക്കാൻ കഴിഞ്ഞില്ല. വല്ലാത്തൊരു ദേഷ്യം അവനിൽ അടിമുടി ഇരച്ചു കയറി. ഓക്കെ, ഞാൻ വെറുതെ നിന്നെ ഒന്ന് കാണാമെന്നേ ഉള്ളൂ. ഓക്കെ ആദി. അത്രയും പറഞ്ഞ് വാസ്തു താഴേക്ക് ഇറങ്ങി. അവൻ പോകുന്ന നോക്കിക്കൊണ്ട് ആദി ഡോറ് ചാരി. ശേഷം പാർവതിയുടെ തോളിൽ പിടിച്ചുകൊണ്ട് ബെഡിലേക്ക് നടക്കവേ തന്റെ നാസികയിലേക്ക് തുളച്ചു കയറുന്ന ഗന്ധം ആഞ്ഞു ശ്വസിച്ചു അവൻ. കാച്ചിയെണ്ണയുടെയും മറ്റെന്തോ ഒരു പ്രത്യേക സുഗന്ധവും. ആദി അവളുടെ മുടിയിലേക്ക് നോക്കി. മുടിയിൽ കുത്തിവെച്ചേക്കുന്ന പൂവ് കണ്ട് അതിലേക്ക് നോക്കിയവൻ. ജോയ് പെർഫ്യൂം. അവളുടെ മുടിയിൽ കിടക്കുന്ന ചെമ്പകപ്പൂവിലേക്ക് നോക്കി പറഞ്ഞു അവൻ. തന്റെ നാസികയിലേക്കൊന്നുകൂടാ ഗന്ധം വലിച്ചു മണത്തു. മിഴികൾ ഉയർത്തി പാർവതിയെ നോക്കി. വളരെ സൂക്ഷ്മതയോടെ തന്നെ ബെഡിലിരുത്തി അവളുടെ ചെയറിലേക്ക് ചെന്നിരുന്നു പാർവതി. പുറത്തേക്ക് മിഴികൾ നട്ടു നിൽക്കുന്ന വാസന്തിന്റെ അടുത്തേക്ക് ചെന്നു വസുമതി. എന്താ ഏട്ടാ കൺമുമ്പിൽ കണ്ട് ബോധിച്ച ഏട്ടന് ഞാൻ നിൽക്കേണ്ട എടുത്താ അവളിപ്പോ വന്ന് നിൽക്കുന്നത്. ഇതിങ്ങനെ വിട്ടാ പറ്റില്ല ഏട്ടാ. മോള് വിഷമിക്കാതെ മോള് കാത്തിരുന്നു. അധികം വൈകാതെ ആദിദേവനെ അവൾ വെറുക്കും. അതിനുള്ള വഴിയെല്ലാം ഈ ഏട്ടൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. എന്താ ഏട്ടന്റെ പ്ലാന്? അതൊക്കെ ഉണ്ട് വസു. അവൾ ആദിദേവനെ വെറുക്കുന്ന മാത്രമല്ല, അവളെ സ്വന്തമാക്കുന്നു ഈ വാസന്തായിരിക്കും. എല്ലാവരും പറഞ്ഞപ്പോഴും ഫോട്ടോ കണ്ടപ്പോഴും ഇതുപോലൊരു സർപ്പ സൗന്ദര്യം ഉണ്ടെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ല വസു. പറയുമ്പോൾ നിനക്ക് ചിലപ്പോൾ ദേഷ്യമൊക്കെ തോന്നും, പക്ഷേ യാഥാർത്ഥ്യം തന്നെയാ. അത്രയും പറഞ്ഞ് അവളെ നോക്കിക്കൊണ്ട് അവൻ മുറിയിലേക്ക് കയറി. തന്റെ ഏട്ടൻ പോലും അവളുടെ സൗന്ദര്യത്തെ വർണ്ണിച്ച് വസുമതിക്ക് അത്ര രസിച്ചില്ല. എങ്കിലും വൈകാതെ ഇതിനൊരു അറുതി ഉണ്ടാവുമെന്ന് ആശ്വസിച്ചു അവൾ. സിസ്റ്റത്തിന് മുമ്പിൽ നിന്ന് മിഴികളൊന്ന് പാളിയതും തന്നെ ഇമവെട്ടാ നോക്കി നിൽക്കുന്ന ആദിയാണ് പാർവതി കാണുന്നത്. പാർവതി കണ്ണുകൾ കുറുക്കി അവനെ നോക്കിയതും അവൻ വേഗം മുന്നിലെ ഫയലിലേക്ക് മിഴികൾ പായിച്ചു. ആ നിമിഷം പാർവതിയുടെ ചൊടിയിൽ ഒരു പുഞ്ചിരി വീണെങ്കിലും അത് മറച്ചു വെച്ചുകൊണ്ട് മുന്നിലെ സിസ്റ്റത്തിലേക്ക് നോക്കി അവൾ. തന്റെ ഫോൺ റിങ് ചെയ്യുന്ന കേട്ട് ആദി ഡിസ്പ്ലേയിലേക്ക് നോക്കി ഒരു ചിരിയോടെ ഫോൺ എടുത്തു. മമ്മ. മോനെ ആദി, എന്താണ് ഈ കേൾക്കുന്നൊക്കെ? ഇത്രയൊക്കെ സംഭവിച്ചിരുന്ന എനിക്ക് ഈ മമ്മയോട് പറയാൻ പറ്റിയില്ല അല്ലേ? സോറി മമ്മ, എന്റെ മമ്മ വിഷമിക്കരുതെന്ന് കരുതിയല്ലേ? വേണ്ട, ഇനിയൊന്നും പറയണ്ട. ഞാനും ദാസും കൂടി നാട്ടിലേക്ക് എത്തും. No mamma, I am okay. മമ്മയും പപ്പയും ഇപ്പം എല്ലായിട്ടും ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല.
I will be there soon, don't worry mamma. നീ ഒന്നും പറയണ്ട. അന്ന് ഞാൻ ദാസിനോട് പറഞ്ഞ നിന്നെ ഇങ്ങോട്ട് തിരികെ കൂട്ടിക്കൊണ്ടുവരാൻ. Mamma, I fine now. പിന്നെ ഇവിടെ ഇപ്പോൾ ഗ്രാൻമയും നന്ദനൊക്കെ ഉണ്ടല്ലോ. പറയുമ്പോൾ അവൻ്റെ മിഴികൾ പാർവതിയിലേക്ക് നീണ്ടു. സോ മമ്മി ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല, ഞാൻ അങ്ങോട്ട് വന്നോളാം. ഞങ്ങൾ ഈ പ്രോഗ്രാം 25-നാ. So I will be there in for a week. I will reach in Delhi on the 18th. എൻ്റെ ആദി, ഈ വയ്യാത്ത അവസ്ഥയിൽ നീ ഇങ്ങോട്ട് വരാനോ? മമ്മ, എനിക്ക് അതിന് മാത്രം കുഴപ്പമൊന്നുമില്ല. ഇതൊരു 1 വീക്ക് കൊണ്ട് ഓക്കെ ആവുന്നേ ഉള്ളൂ. ശരി, ഏതായാലും ഞാനോ ദാസോ ആരെങ്കിലും വരാം. മമ്മ, ഇനിയൊന്നും പറയണ്ട, you take rest. തൻ്റെ മോന് മുത്തം നൽകി ആശ ഫോൺ കട്ട് ചെയ്തു. ആദി ഫോണിലേക്ക് നോക്കി നിന്നു. ഈ സമയമൊക്കെ ആദി പറഞ്ഞ വാക്കുകളിലായിരുന്നു പാർവതി. 18-ാം തീയതി ആദി ഡൽഹിയിലേക്ക് പോകും. ഒരാഴ്ച കഴിഞ്ഞ പിന്നെ സാറ് തിരിച്ചു വരികയുള്ളൂ. എന്തോ ഒരു നിരാശ തൻ്റെ ഉള്ളിൽ പടരുന്ന പോലെ. പെട്ടെന്ന് ഡോർ മുട്ടുന്ന ശബ്ദം കേട്ടു. അപ്പോഴാണ് പാർവതി ചിന്തയിൽ നിന്നുണർന്ന്. പാർവതി സംശയത്തോടെ ആദിയെ നോക്കി. ശേഷം എണീറ്റ് പോയി ഡോർ തുറന്നു. ഹായ് ചേച്ചി. മുന്നിൽ പുഞ്ചിരിയോടെ നിൽക്കുന്ന അനശ്വരയും കനിയയും കണ്ട പാർവതി അവരെ നോക്കി പുഞ്ചിരിച്ചു. ചേച്ചി, ഇത് മുത്തശ്ശി കൊടുത്തു വിട്ടാ ആദ്യേട്ടന് വേണ്ടി. ഇത് കൊടുത്തിട്ട് ചേച്ചിയോട് താഴേക്ക് വരാൻ പറഞ്ഞു. ഒന്ന് മൂളിക്കൊണ്ട് പാർവതി തന്റെ മുന്നിലേക്ക് നീട്ടിയ ബോളിലേക്ക് നോക്കി. പിന്നീട് അത് വാങ്ങി. പച്ചമരുന്നിന്റെ മണം നന്നായിട്ട് അറിയുന്നുണ്ട്. അവൾ ആ കഞ്ഞിയിലേക്ക് നോക്കി. ഈശ്വര, ഈ അസുര ഇതെങ്ങനെ തലവഴി കമിഴ്ത്തു. ഓ മുത്തശ്ശി, എന്നെ ഏൽപ്പിച്ച് വല്ലാത്തൊരു ടാസ്കായി പോയി. എന്നാ ശരി ചേച്ചി, ചേച്ചി താഴേക്ക് വരണേ, നമുക്ക് ഒരുമിച്ച് കഴിക്കാം. അത്രയും പറഞ്ഞ അവർ രണ്ടുപേരും അവിടുന്ന് പോയി. പാർവതി ഡോറ് ചാരി ഒന്ന് ആഞ്ഞു ശ്വസിച്ചു. ശേഷം മനസ്സൊന്ന് ശാന്തമാക്കി അവൻ്റെ അടുത്തേക്ക് അതും കൊണ്ട് നടന്നു. സർ. എന്താ പാർവതി? അത് സാറിന് ഫുഡും മുത്തശ്ശി കൊടുത്തു വിട്ടതാ. ആദ്യം അവിടെ കയ്യിലേക്ക് നോക്കി. What is this? അത് പച്ചമരുന്ന് ചേർത്ത കഞ്ഞി. വാട്ട്? തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.